നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. എടവനക്കാട് കാവുങ്കൽ ശ്രീ മുത്തപ്പൻ ഭഗവതി ക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവം വിവിധ ചടങ്ങുകളോടെ സമാപിച്ചു. കാഴ്ചകളിലേക്ക്.
എടവനക്കാട് കാവുങ്കൽ ശ്രീ മുത്തപ്പൻ ഭഗവതി ക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവം വിവിധ ചടങ്ങുകളോടെ സമാപിച്ചു. മണ്ഡല മഹോത്സവ ദിനത്തിൽ രാവിലെ ഒമ്പതിന് ദേവിക്ക് പഞ്ചാമൃതാഭിഷേകം നടന്നു. പതിനൊന്നിന് ഉച്ചപൂജ, പതിനൊന്ന് മുപ്പതിന് ഘണ്ടകർണസ്വാമിക്ക് പൊടി നിവേദ്യം, ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് വീരഭദ്രസ്വാമിക്ക് അടവഴിപാട്, പന്ത്രണ്ട് മുപ്പതിന് വീരഭദ്രസ്വാമിക്ക് കളമെഴുത്തും പാട്ടും, വൈകിട്ട് നാലിന് എഴുന്നള്ളിപ്പ്, ആറ് മുപ്പതിന് ദീപാരാധന, ദീപക്കാഴ്ച, തുടർന്ന് താലസമർപ്പണം നടന്നു. ഏഴിന് നടക്കൽ പറ, രാത്രി എട്ടിന് ഭജൻസ് അവതരണം P M Karthikeyan and party Kumbalam, ഒമ്പത് മുപ്പതിന് ഗാനമേള, തുടർന്ന് അത്താഴപൂജ, പത്ത് മുപ്പതിന് തായമ്പക, പന്ത്രണ്ടിന് ഭഗവതിക്ക് കളമെഴുത്തും പാട്ടും, തുടർന്ന് എതിരേൽപ്പ്, വെളുപ്പിന് മൂന്നിന് ഗുരുതി, തുടർന്ന് നടയടപ്പോടെ മഹോത്സവത്തിന് സമാപനമായി.